സ്ഥിരം അധ്യാപകരും ലാബും ഇല്ലാത്തതിനാൽ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലാണ്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഡിസൈൻ കോഴ്സ് വിദ്യാർത്ഥികളാണ് പ്രയാസത്തിലായിരിക്കുന്നത്. അധ്യാപകരെ നിയമിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
2022-ൽ തുടങ്ങിയ കോഴ്സിൽ 180 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. പുതുതലമുറ കോഴ്സായതിനാൽ വലിയ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികൾ ചേർന്നത്. എന്നാൽ ഇപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ ഒരു സ്ഥിരം അധ്യാപകൻ പോലുമില്ലാത്തതിനാൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ, ലാബ്, അടിസ്ഥാന സൗകര്യമൊരുക്കൽ എന്നിവയൊന്നും നടക്കുന്നില്ല. സ്ഥിരം അധ്യാപകരില്ല എന്നത് പ്രവേശനം നേടിയ ശേഷമാണ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയത്. പുതിയ കോഴ്സായതിനാൽ താൽക്കാലിക അധ്യാപകരെ ആശ്രയിക്കുന്നതിന് പരിമിതിയുണ്ട് എന്നും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറയുന്നു. പ്രതീക്ഷകളോടെ എത്തിയ തങ്ങൾ ചതിക്കപ്പെട്ടെന്നും വിദ്യാർത്ഥികൾ.
ഗവൺമെൻറ് കോളേജല്ലേ, അപ്പോൾ അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് വരണം ഞങ്ങൾക്ക് കുറേ താല്പര്യമുണ്ട്. അപ്പം നമ്മുടെ പ്ലേസ്മെൻറ്റിനെ തന്നെ ചിലപ്പോൾ ഇത് ബാധിക്കും. കാരണം ഇവിടെ പെർമനൻറ്റ് ഫാക്കൽറ്റീസ് ഇല്ല, അങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ഇപ്പോൾ ഞങ്ങൾ ഗവർണറെ കണ്ടു, ഗവർണറെ പരാതി കൊടുത്തു, ചീഫ് മിനിസ്റ്റർക്ക് പരാതി കൊടുത്തു, DTക്ക്, ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു റെസ്പോണ്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. ഒരു കീം എഴുതുന്ന കുട്ടി ഒരു നമ്മുടെ കോളം, അതായത് പ്രൊസീജിയറിൽ ഇവിടെ പെർമനൻറ്റ് ഫാക്കൽറ്റി ഇല്ല, ഇവിടെ ലാബില്ല എന്ന രീതിയിൽ ആർക്കും അറിയില്ല. അവർ ഡയറക്റ്റ് ഈ കോളേജിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. പക്ഷേ ഇവിടെ ശരിക്കും വന്നതിന് ശേഷം പിള്ളേർ ശരിക്കും വഞ്ചിക്കപ്പെടുന്നു തന്നെ പറയാം. കാരണം ഇവിടെ നമുക്ക് പ്രോപ്പറായ ഒരു ഫെസിലിറ്റീസ് ഉണ്ടായില്ല. ഞങ്ങളിപ്പോൾ തേർഡ് ഇയേഴ്സാണ്.
മൂന്നാം വർഷമായിട്ടും പ്രാക്ടിക്കലിന് അത്യാവശ്യമായ AR VR lab സൗകര്യമില്ല. കുന്നംകുളത്തെ സ്വകാര്യ ലാബിൽ സ്വന്തം ചെലവിൽ പോയി പഠിക്കാനാണ് കോളേജ് നിർദ്ദേശിച്ചത്.
ഓൾമോസ്റ്റ് എല്ലാ തിയറിയും കവർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അധികം അങ്ങനെ പ്രാക്ടിക്കൽ നോളജ് ഇല്ലാത്തതുകൊണ്ട് ക്വസ്റ്റ്യൻസ് വന്നാലും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ട് വരാൻ തോന്നുന്നുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ നോളജ് എങ്ങനെ പോയാലും ഒരു കമ്പനിയിൽ കയറുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യമാണല്ലോ. അതും ഞങ്ങൾക്ക് വളരെ കുറവാണ് കിട്ടണതൊക്കെ. കുന്നംകുളത്ത് KMCTയിൽ അവിടെയാണ് ഞങ്ങൾ പോയത്, ആ രണ്ട് സ്ഥലത്ത്. പക്ഷേ അവിടെയും ഞങ്ങൾ ഞങ്ങളുടെ ഒരു എക്സ്പെൻസ് എടുത്തിട്ടാണ് പോയത്. ഈവൻ ദോ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തൊരു കോഴ്സാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ എക്സ്പെൻസിലാണ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളുമുണ്ട്.
പരാതി വ്യാപകമായതോടെ തിരുവനന്തപുരം, തൃശൂർ, കോട്ടയം എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നായി ഓരോ അധ്യാപകരെ വീതം എത്രയും പെട്ടെന്ന് കോഴിക്കോട് കോളേജിൽ നിയമിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചെങ്കിലും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നടപടി വൈകുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിനൊരുങ്ങുന്നത്. നവകേരള സദസ്സിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഈ വിഷയത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. ഇവരുടെ ആശങ്ക പരിഹരിക്കാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ അനിവാര്യമാണ്. കോഴിക്കോട് നിന്ന് മുനീഫ് തിരൂരിനും വിഷ്ണു കച്ചേരിക്കുമൊപ്പം സമീർ സി മുഹമ്മദ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
കോളേജിൽ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ഇല്ലാത്തതിനാൽ ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. അവസാന വർഷത്തിലും ലാബ് സൗകര്യം പോലും ലഭിച്ചില്ല എന്ന് വിദ്യാർത്ഥികൾ പരാതിപ്പെടുന്നു. കാണാം ചില പ്രതികരണങ്ങൾ.
കീം എന്ന പൊതു പരീക്ഷ എഴുതിയിട്ട് ഉന്നത വിജയം നേടിയിട്ട് ഒരേപോലെ അഡ്മിഷൻ എടുത്ത കുട്ടികളാണ് കേരളത്തിലെ 9 കോളേജുകളിലും. ഈ 8 കോളേജുകളിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ ഇവിടെ മാത്രം ഒരു പെർമനൻറ്റ് ഫാക്കൽറ്റി പോലില്ല. ഞങ്ങളിത് അറിയുന്നത് ഇവിടെ അഡ്മിഷൻ എടുത്തതിന് ശേഷം. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്.
ഞാൻ ഫിഫ്ത്ത് സെം സ്റ്റുഡൻ്റാണ്. അപ്പോൾ നമുക്ക് ഈ സെമ്മ് VR lab പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്ജക്റ്റ്, വെർച്വൽ റിയാലിറ്റി ലാബ്. അപ്പോൾ അതെന്ന് പറയുമ്പം ഓൾമോസ്റ്റ് സെമ്മിന് 3/4 വരെ ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അറ്റ് ലാസ്റ്റ് ലാസ്റ്റ് മന്ത് ആകുമ്പം ഞങ്ങൾ കുന്നംകുളവും കുന്നമംഗലവും രണ്ട് സ്ഥലത്തും ഞങ്ങൾ പോയി അവിടുത്തെ എസാപ്പിൽ ഞങ്ങൾ ചെയ്തിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഒരു സെമ്മ് മൊത്തം പഠിക്കേണ്ട സാധനം ഞങ്ങൾ വെറും ഒരു 4 ദിവസം ഇല്ലെങ്കിൽ 3 ദിവസം പുറത്ത് പോയിട്ടാണ് പഠിച്ചിരിക്കണത്.
ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ഇവിടുത്തെ ആദ്യത്തെ ബാച്ചാണ് കമ്പ്യൂട്ടർ സയൻസ്. അപ്പം ഫെസിലിറ്റീസൊക്കെ ഇപ്പോഴും ആയിട്ടില്ല. ഞങ്ങളിപ്പം തേർഡ് ഇയർ കഴിയാനായി. ഇപ്പോൾ ലാസ്റ്റ് S6-ലാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. സെമ്മ് എക്സാം ഒറ്റൊരു കോർ എക്സാം മറ്റേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ ഈ സെമ്മ് കഴിഞ്ഞു. അപ്പോൾ ഇതുവരെയും എന്താ പറയുക, പ്രോപ്പറായിട്ടുള്ള ഫെസിലിറ്റീസൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ബാധിച്ചിരുന്നു.
രവികുമാർ PB എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്ന വിഷയം അത് തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മുതലുള്ള ഫുട്പാത്തിൽ വാഹനങ്ങൾ സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന നിലയുണ്ട്. അതുകൊണ്ട് കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇത് ഒരു റിപ്പോർട്ടായി 24-ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുമോ, അധികൃതരുടെ ഇടപെടൽ ഉറപ്പാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. ഉറപ്പായും നമുക്കത് പരിശോധിക്കാം. ബഷീർ പാലക്കാട് എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സ്ഥിരം കാർഡിയോളജിസ്റ്റിനെ നിയമിക്കാനുള്ള ഒരു സഹായം 24-ന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ വിവിധ വിഷയങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട് പ്രേക്ഷകർ. സമയത്തിനനുസരിച്ച് അത് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വായിക്കുകയും